Bigg Boss season സെവന്റെ അകത്ത് ഇപ്പൊ ഏറ്റവും വലിയ ചർച്ച അനുമോളാണ്. അനുമോളിനെ നീയൊക്കെ എല്ലാം കൂടി ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുമ്പം തന്നെ എന്റെ വോട്ട് ഇനി മുതൽ അനുമോൾക്ക് എന്ന് നീയൊക്കെ ടാർഗറ്റ് നിർത്തും. അതിനുശേഷം ഞാൻ ഗെയിം നോക്കി വോട്ട് ചെയ്യും. അല്ലാത്ത പക്ഷം അനുമോളിന് തന്നെയാണ് എന്റെ വോട്ട്. എന്റെ ഓഡിയൻസ് എന്നെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ എന്നെ വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അനുമോൾക്ക് എന്നെ വോട്ടിട്ട് കൊടുക്കണം. കാരണം കാട്ടപരാധമാണ് അതിൻ്റെ അകത്ത് നടക്കുന്നത്. നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു പറഞ്ഞ് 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 ഡാഡി ഇല്ലാത്ത വർത്തമാനങ്ങളാണ് അവിടെ ഇപ്പം നടക്കുന്നത്. അനുമോൾ ഒരു നടിയല്ല, അനുമോൾ ഒന്നുമല്ല, അവൾ ഏത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്? ഈ അപ്പാനി ശരത്തിന്റെ വിചാരം അവൻ മറ്റേ മമ്മൂട്ടിയെക്കാൾ വലിയ മെഗാസ്റ്റാർ എന്നാണ് അവന്റെ വിചാരം. ഏതോ പത്തോ ഇരുപത്തഞ്ചോ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ അങ്കമാലി ഡയറീസാണ് അത്യാവശ്യം എല്ലാവരും ഏറ്റെടുത്ത പടം. അല്ലാണ്ട് അവനെ ഒരു പടത്തിൽ ആരും അങ്ങോട്ട് വലുതായിട്ട് ഏറ്റെടുത്തിട്ടില്ല. എന്നിട്ട് അവന്റെ ഗുണവധികാരം കേട്ട് കഴിഞ്ഞാൽ അവൻ തന്നെയാണ് കോടതി എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. സത്യം പറയല്ല അപ്പാനി, നിന്നോട് എനിക്ക് പുച്ഛമാണ്. ഈ ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങിയ സമയത്ത് ഫസ്റ്റ് വീഡിയോ ഞാൻ ചെയ്തതെടുത്ത് നോക്കണം. ഈ അപ്പാനിയെ പറ്റി നല്ലതാണ് പറഞ്ഞത്, വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കൊരു പ്രതീക്ഷ ഉള്ള ഒരാളെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഒരുത്തനായി മാറിയിരിക്കുകയാണ് നീ. നീ എന്താണെന്നും നിന്റെ തനിക്കോണവും നിനക്ക് മറ്റുള്ളവരോടുള്ള പുച്ഛവും അടക്കം പുറത്തു വരികയാണ് സുഹൃത്തുക്കളെ. ഓരോ ഓട്ടുപോലും അവന് കൊടുക്കരുത്, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. എനിക്കല്ലാണ്ട് ഓ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യും അങ്ങനെ ഇങ്ങനെയെന്ന് ഞാൻ പറയില്ല. ഞാൻ എൻ്റെ അഭിപ്രായം ഒന്ന് പച്ചയ്ക്ക് വിളിച്ച് പറയും. അവനൊന്നും കൊടുക്കരുത്. അവന് ആ മറ്റേ ആര്യൻ അതുപോലത്തെ സാധനങ്ങൾക്കൊന്നും കൊടുക്കല്ലേ. ഗിസയില് ഗിസയിലൊക്കെ വെറും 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 കീടങ്ങളാണ്. ഇവരുടെയൊക്കെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്തോ ഒരു സംഭവമാണെന്ന്. പിന്നെ അക്ബർ, അവൻ വെറും വെറും ഊളയാണ്, വെറും ഊളയാണ്. അവനെ പോലത്തെ ഒരുത്തനെ എന്തായാലും ലൈവിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ തന്നെ ഏതാണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പിടികിട്ടും. എല്ലാവരുടെയും ചർച്ച. ഇവരിപ്പം ഒരു ഗ്രൂപ്പൊക്കെ തിരിഞ്ഞിരിപ്പുണ്ട്. അക്ബർ, ഗിസൈല്, ആര്യന്, അപ്പാനി ശരത്ത്, അതുപോലെ രണ ഫാത്തിമ. രണ ഫാത്തിമ ചീവീട് പോലെ ഇരുന്ന് വിളിക്കുന്നില്ലേ? തരാം തരാം. എന്തായാലും ലൈവിൽ കുറച്ച് കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. അനുമോളെ പറ്റിയിട്ടാണ് കേട്ടോ. അനുമോളെ പറ്റിയിട്ട് ഇത്രയും പുച്ഛത്തോടെയാണ് സംസാരിക്കുന്നത്. കണ്ടു നോക്കാം.
വൈഫിനൊക്കെ വൈ- എവിടെ?
ഇവിടെ നല്ല ആക്ടറാണ്,
നീ എന്തീ പറയണേ?
lead actor അല്ല.
She's not at all an actor.
നീ എന്തീ പറയണേ?
Not at all an actress.
She's a television artist.
അവള് നടിയല്ല.
Don't
Anumol നല്ലൊരു ആക്ടറാണെന്ന് പറഞ്ഞപ്പോ എവിടെ എന്തോന്ന് ഏത് എന്നുള്ള രീതിയിലായി അപ്പാനി ശരത്ത്. ഇവൻ വലിയ മറ്റേ മെഗാസ്റ്റാറല്ലേ, എഴുതി പോടാ പോ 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 പോ.
ever mention her as an actress, please.
Oh oh is it?
That is an insulting for all the actors out there.
ആ ഒരു Giselle
She was saying that day I want cine award.
നീ ആരാടാ അക്ബറെ? നീ ആരാടാ നിന്റെ വിചാരം? ഏ അയ്യോ, അവളെ ആക്ട്രസ് ആയിട്ട് ആരും പറയരുതെന്ന്, അത് എല്ലാ ആക്ട്രസിനുള്ള ഇൻസൾട്ടാണെന്ന്. നീ മറ്റേ ഈരത്ത് വിളമ്പാൻ പോയവനല്ലടാ. എടാ നിന്നെ എങ്ങനെയാടാ പത്താളറിഞ്ഞത് ഈ ബിഗ് ബോസിന്റെ അകത്ത് വന്നപ്പോ? എനിക്ക് നിന്നെ അറിയത്തില്ലായിരുന്നു. ഇവിടെ എനിക്ക് നേരത്തെ അറിയാന്നുള്ള ആകെ ഈ അപ്പാനി ശരത്തിനെയും അതുപോലെ അനുമോളെയും തന്നെയാണ്. ഷാനവാസിനെയൊക്കെ അറിയാം. നിങ്ങൾ ഈ പറയുന്ന ലൂപ്പിൽ, അതായത് നിങ്ങളിപ്പോ നാലുപേര് ഇരുന്ന് പറയുന്നില്ലേ, ആ കൂട്ടത്തിൽ എനിക്ക് നേരത്തെ അറിയാന്നുള്ളത് അപ്പാനി ശരത്തിനെ മാത്രം. പിന്നെ അനുമോളെയും നേരത്തെ അറിയാം. അല്ലാണ്ട് ഇതിലുള്ള ഒറ്റ എണ്ണത്തിന് ഈ അക്ബറിനെ ആയാലും രണ ഫാത്തിമയായാലും ഗിസേലിനായാലും ഞാൻ കണ്ടിട്ടുപോലുമില്ല, കണ്ടിട്ടുപോലുമില്ല. ഇതുപോലെ ആയിരിക്കും ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ഓഡിയൻസ്. നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഈ സാധനങ്ങളൊക്കെ കാണുന്നത് അല്ലേ? ആണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ്. എന്നിട്ട് ഇതിന്റെയൊക്കെ അഹങ്കാരം, അക്ബറിന്റെ വിചാരം അവൻ മറ്റേ ഗാന ഗന്ധർവൻ തന്നെന്ന്. പിന്നെ എടാ കഴിവുണ്ടെന്ന് വെച്ച് കഴിവേറി ആകരുത് കേട്ടാ. അതുപോലെ അപ്പാനി ശരത്തെ, നീ എന്തോ വലിയ സംഭവമാണ്, നീ വലിയ മെഗാസ്റ്റാർ ആണെന്നുള്ളൊരു തോന്നൽ നിനക്കുണ്ട്. ഉം ഉം നല്ലതല്ല, നല്ലതല്ല. നിനക്കൊക്കെ ഉള്ള മറുപടി അത്യാവശ്യം ആരും തരുന്നില്ലടേ, നിന്നെയൊക്കെ ആരും എടുത്ത് അലക്കുന്നില്ല. പിന്നെ നമ്മുടെ യൂഷ്വൽ സൈക്കോ എടുത്തിട്ട് കുറച്ചൊക്കെ പറയുന്നുണ്ട്, അല്ലാണ്ട് നിനക്കൊക്കെ തരേണ്ട മറുപടി തരേണ്ട രീതിയിൽ ആരും തരുന്നില്ല. ഉം അതിന്റെയൊക്കെ കുന്തളിപ്പും കുത്തിക്കഴപ്പും ഒക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. കണ്ടു നോക്കാം.
No, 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 no.
No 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 no, Gizele ഒരു സിനിമയെ പോലും അഭിനയിച്ചിട്ടില്ല.
Don't ever.
ആണോ?
She's not even acting. Acted.
So then what is she doing?
അവള്
She's a serial actor.
ഓ, സിനിമയിൽ അഭിനയിച്ചിട്ടില്ല, സീരിയലിലെ അഭിനയിച്ചിട്ടുള്ളൂ, സീരിയൽ ആക്ട്രസ്. പിന്നെ എന്താടാ സീരിയൽ അഭിനയിച്ചത് ആക്ട്രസ് അല്ലേ, അഭിനയം അല്ലേ? ഏഹ് നിന്റെയൊക്കെ സിനിമയിൽ ഉണ്ടാക്കിയാൽ മാത്രമേ അഭിനയം ആവത്തുള്ളൂ. നിന്നെയൊക്കെ കാളും ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ടും തന്നെയാണ് അവളും ഈ ഫീൽഡിൽ നിൽക്കുന്നത്. എന്നിട്ട് നിന്റെയൊക്കെ കൊന്തളിപ്പ്, അയ്യോ നീയൊക്കെ തന്നെ കോടതി, നീയൊക്കെ തന്നെ കോടതി, ഇതൊക്കെ ഭയങ്കര ബോറാണ് കേട്ടാ. ഈ ഒരു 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 ഈഗോ സാധനം, അവളൊന്നുമല്ല, നമ്മൾ തന്നെ എല്ലാം വലിയ സംഭവം എന്നുള്ളൊരു തോന്നലില്ലേ, ഞാനെന്ന ഭാവം, അതത്ര നല്ലതല്ല. അപ്പാനി കുപ്പാനി അക്ബറെ കിപ്പറെ എല്ലാവരും, രണ ഫാത്തിമയായാലും മറ്റതായാലും മറിച്ചതായാലും രണ ഫാത്തിമയുടെ വിചാരം ഞാൻ തന്നെ കോടതി എന്നാണ്. ഉം ഞാൻ പറയുന്നതെല്ലാം ശരിയാണെന്നുള്ളൊരു തോന്നലുണ്ട്. ഒന്നുമില്ല, ടി വിയുടെ പോലെ ഇരുന്ന് വിളിക്കുന്ന പോലെ അല്ല. നിലപാടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ പോക്കൃത്തനമാകരുത്. കുറച്ച് മനസാക്ഷിയും എത്തിക്സും അതുപോലെ മറ്റുള്ളവരെ കാണേണ്ട രീതിയിൽ കാണണം. അല്ലാണ്ട് അവരെല്ലാവരും പട്ടികളാണ്, നമ്മളാണ് ഡോങ്കികളെന്നുള്ള വിചാരം പാടില്ല. അത് നല്ലതല്ല കേട്ടോ, നല്ലതല്ല, അതൊരിക്കലും നല്ലതല്ല. ഞാനെന്ന ഭാവം അഹങ്കാരത്തിന്റെ ഒരു പീക്ക് ലെവലിലുള്ള സാധനമാണ്. അത് നാശത്തിലേക്കുള്ള പോക്കാണ് ഈ സംസാരിച്ച് വയ്ക്കുന്ന ഓരോ വാക്കുകൾ. തനി കൊണങ്ങളുടെ അറിയട്ടടാ ജനങ്ങളെ. ഇപ്പോഴാണ് എനിക്ക് ഒരു കാര്യം വ്യക്തമായത്, അനുമോൾ കരയുന്നുണ്ടെങ്കിലും അവള് ജെന്യൂനാണെന്നുള്ളൊരു കാര്യം മനസ്സിലായി. ഉം ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, അവൾക്ക് തന്നെ എന്റെ വോട്ട് വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ പോയി കേസ് കൊടുറാ. പിന്നെ അല്ലാണ്ട് ഇവനൊക്കെ എന്തു പറയാൻ. ഏഹ് ബാക്കി
She is also acting.
Serial, ചെറിയ ചെറിയ സീരിയലുകൾ, ഒരു റിയൽ ഒരു ഷോ ഉണ്ട് ടി വിയിൽ, comedy show.
There is one show, um, comedy show. It's a kind of game show.
ചെറിയ ചെറിയ സീരിയലുകളുണ്ട്, കോമഡി ഷോ, റിയാലിറ്റി ഷോ, അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഈ സെറ്റപ്പിൽ സംസാരിക്കുന്നു വളരെ പുച്ഛത്തോടെ. ആ സീരിയലുകളായാലും റിയാലിറ്റി ഷോകളായാലും, എടാ നീയൊക്കെ സിനിമയിൽ ഉണ്ടാക്കിയാൽ മാത്രമേ അത് വലിയ സംഭവം ആവത്തുള്ളൂ, അല്ലാണ്ട് ഇതിലൊന്നും ചെയ്തു കഴിഞ്ഞാൽ അത് സംഭവം അല്ലേ? എന്ത് വാടാ നിന്റെയൊക്കെ തനി കൊണമാണടാ, നിനക്കൊക്കെ മറ്റുള്ള ആൾക്കാരുടെ അടുത്തുള്ള പുച്ഛം. എടാ അപ്പാനി, നീ ഒന്നുമില്ലായ്മയിൽ നിന്നും കയറി വന്നവനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ നിനക്ക് കയറി വന്നപ്പോ നീ വലിയ എന്തോ സംഭവമായി, നീ കോടതിയാണെന്നുള്ള വിചാരം നിനക്ക് തോന്നിത്തുടങ്ങി. Not fair, not fair. ഇതൊരിക്കലും ശരിയല്ല. ഇത് നിന്റെ നാശത്തിലേക്കുള്ള പോക്കാണ്. ബിഗ് ബോസ് നിന്റെ തനിക്കോണം എക്സ്പോസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗിസയിലാണെങ്കിൽ എന്തൊക്കെയാ അവിടെ ഇരുന്ന് ഓർഡർ വിടുന്ന പോലെ ഇരിക്കും. ഗിസയിലെ കീഴിലാണ് സത്യം പറഞ്ഞ ഇവന്മാരെല്ലാം നിൽക്കുന്നത്. ഈ അക്ബർ, അപ്പാനി, ആര്യൻ, അങ്ങനെ ആ ഒരു സെറ്റപ്പ്. ഗിസയിൽ രാജ്ഞിയായിട്ട് അവിടെ ഇരുന്ന് ആജ്ഞാപിക്കും. ഇവന്മാരും എല്ലാം പോയി പണിയെടുക്കും. പിന്നെ മറ്റുള്ളവരെ കുറിച്ചിട്ട് ഇതുപോലെ അപരാധം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. നാശത്തിലേക്കുള്ള പോക്കടാ, നാശത്തിലേക്ക് പോയി തൊല.
Hmm.
അത് അത്
Fun and game show.
അച്ഛാ.
അതും
അതിന് ആങ്കറാണ്.
I
No no no, അതിനൊരു
No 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 player
he's
contestant.
player.
a player, a gamer in that.
oh,
Player player ഇടയെന്നൊരു ചീവീട് വിളിച്ചത് കേട്ടാ രന ഫാത്തിമ. അവൾക്ക് എല്ലാവരെയും പുച്ഛമാണ്. അവളെ വിചാരം അവളെന്തോ വലിയ സംഭവം. നീ വെറുതെ ചുമ്മാ ഇരുന്ന് കൊണയടിക്കുന്നതല്ലേ, എന്തൊക്കെയാ കുറെ കാര്യങ്ങളും കാട്ടിക്കൂട്ടി കുറെ ക്രീമുകളും എടുത്ത് അടിച്ച് കാണിച്ചും കൊണ്ട് ഈ നീയാണാണ് വലിയ കോടതി സംസാരം സംസാരിക്കുന്നത്. പുച്ഛിക്കരുത് മനുഷ്യനെ, ഒരിക്കലും പുച്ഛിക്കരുത്. നീയൊക്കെയും ഏത് നിലയിൽ നിന്നാണ് ഇങ്ങനെ കയറി കയറി വന്നതെന്നുള്ളൊരു ചിന്ത ഉണ്ടാവുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പാനി നീ കുപ്പാനി ആയല്ലോടാ, നിന്റെ തനിക്കോണം കാണിച്ചല്ലോടാ. നീ നീ എന്താണെന്ന് നാട്ടുകാർ അറിഞ്ഞടാ. ഇനി ഇതിന്റെ അപ്പുറമൊന്നും വേണ്ട. ഉം നിനക്ക് സീരിയലിൽ അഭിനയിക്കുന്നവരെ പുച്ഛം, അവർ നടിമാരല്ല എന്നാണ് നീ പറയുന്നത്. നടിമാരേ അല്ല അക്ബറെ, നീയൊക്കെ തീർന്നടാ, പോടാ എണീറ്റ്. നിന്റെയൊക്കെ തനിക്കോണം ജനങ്ങൾ അറിയട്ടെ. എനിക്ക് കൂടുതലൊന്നും പറയല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിൽക്കുന്നത് തെറിവിളിയിലായിരിക്കും.
അതത്ര വലിയ കാര്യമല്ല.
അയ്യേ, സിനിമയിലൊന്നും കൂട്ടരുത്.
ഇപ്പൊ എത്ര കാശ് അങ്ങനെ.
എന്താ ഈ പറയണ?
And that the game is like a, you know balloon partner.
Gizele, ഇരുപത്തഞ്ച് സിനിമ ഞാൻ അഭിനയിച്ചു.
അച്ഛാ, ആ,
ഈ ഇരുപത്തഞ്ച് സിനിമ ഞാൻ അഭിനയിച്ചു, എന്തോ വലിയ സംഭവം പോലെ പറയാണ്. ഏതെങ്കിലും നീ നടനായിട്ട് നല്ല ഒരു ഇതായിട്ട് ചെയ്താ ഇല്ലല്ല. നമ്മളെ സന്തോഷ് പണ്ഡിറ്റ്ജി പണ്ട് ബിനു അടിമാലി എടുത്ത് അലക്കിയതുപോലെ നീ ഏതെങ്കിലും ഒരെണ്ണത്തിലൊരു നടനായിട്ടെങ്കിലും അഭിനയിച്ചാടാ? അത് തന്നെ എനിക്ക് ചോദിക്കാനുണ്ട്. ഇനി നടനായിട്ട് നീ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ആ പടം വിജയിച്ചിട്ടുണ്ടാ? കോപ്പ് വിജയിക്കും. <laughs> അങ്കമാലി ഡയറീസ് മറ്റേ സെറ്റപ്പ് ആയതുകൊണ്ട് ആ പടം ഓടി. അത് നീയല്ല നടൻ, അതുകൊണ്ട് നീ അട്ടങ്ങൊരു പൊട്ടിക്ക്. ആ പടത്തിൽ നിന്നെ കുറച്ച് ആൾക്കാരെ അറിഞ്ഞ് പിന്നെ ഇവിടെ ഒരു ചാകരയായി മേളകളിൽ ഒത്തു വന്നപ്പോൾ ചിലരുടെ തോർത്ത് കീറി പോയ കാര്യം ഓർത്ത് പോയ ആ ഒരു പാട്ടിലും കൂടി നിന്നെ പത്താള് നോക്കി. അതിന്റെ അഹങ്കാരം ഉങ്കുവാണ് നീ കാണിക്കുന്ന സിനിമ. <laughs> എടാ ഇങ്ങനെ അഹങ്കരിച്ചു കഴിഞ്ഞാൽ ഒരിടം എത്തൂല അപ്പാനി, ഒരിടത്തും എത്തൂല. ഇത് മനുഷ്യന്റെ അധപ്പതനത്തിനുള്ള കാലമാണ്. നിന്റെ വർത്തമാനങ്ങൾ അതാണ് നിന്നിൽ നിന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ഇരുപത് ട്വന്റി ഫൈവ് മൂവി, ഇരുപത്തഞ്ചാമത്തെ പടം ദേ ഇറങ്ങാൻ പോകുന്നു.
അതാണ് ആക്ടിങ്,
In Malayalam and Hindi.
Tamil തമിഴ് മലയാളം തെലുങ്ക് ചെയ്ത്
ആ, തെലുങ്ക് ചെയ്തോ?
അതാണ് ആക്ടിങ്.
ഞാനെന്ന അഹങ്കാരം എന്നുള്ളിൽ കയറുന്നു, അന്നും മനുഷ്യൻ തീർന്നു. നീ തമിഴ്, തെലുങ്ക്, ഉറുദു, കന്നഡ ഇങ്ങനെ അഭിനയിച്ചുണ്ടടാ, ഒരിക്കലും തെറ്റു പറയില്ല. പക്ഷേ നീ അഭിനയിക്കുന്നു എന്ന് വെച്ചും കൊണ്ട് മറ്റുള്ളവരെ പുച്ഛിക്കുന്നില്ലേ? അനുമോളെ നീ പുച്ഛത്തോടെ സംസാരിച്ചില്ലേ? സീരിയലില്ലേ, അവളൊരു സിനിമയിൽ അഭിനയിച്ചിട്ടില്ലേ? സീരിയലിൽ ആ സാധനം ഫെയർ അല്ലടാ. ഇത് നിന്റെ നാശമാണ്, ഇത് നിന്റെ നാശത്തിലേക്കുള്ള പോക്കാണ് അപ്പാനി. ഇതോടെ നീ തീർന്ന്, നീ ആരെന്ന് എക്സ്പോസ് ആയിരിക്കുന്നു. നീ വലിയ മെഗാസ്റ്റാർ സിനിമ നട്ട പാക്കത്താനെ പോറേ എന്താ കാളിയോടെ ആട്ടത്തെ തീർന്നടാ, തീർന്നു തീർന്നു.
അവൾ ഒരു പടത്തിൽ മുഖം പോലും കാണിച്ചിട്ടില്ല. അവിടെ നടി നടി പിന്നെ വിളിക്കണമെന്ന് നമ്മൾ അവളെ നടിയെന്ന് വിളിക്കണം അറിയുമോ? ഇവിടത്തെ അഭിനയം കാരണം നടിയെന്ന് വിളിക്കണം.
ഓ ഇവിടത്തെ അഭിനയം കാരണമാണ് അവളെ നടിയെന്ന് വിളിക്കുന്നതെന്ന്. എടാ നിനക്ക് എന്തറിയാം അനുമോളെ പറ്റിയിട്ട്? എനിക്ക് മനസ്സിലാക്കിയിടത്തോളം ഞാൻ പറഞ്ഞുതരാം. ഒരു പ്രാവശ്യം എൻ്റെ അടുത്ത് അനുമോള് സംസാരിച്ചിട്ടുണ്ട്, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടാണ്. സി, ഞാൻ അനുമോളിനെതിരെ പ്രതികരിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരു വീഡിയോ ചെയ്ത സമയത്ത് അതിപ്പോഴും ഞാൻ ഉറച്ചു പറയുന്ന അനുമോളുടെ ഭാഗത്ത് ഭയങ്കര മിസ്റ്റേക്കാണ്. പക്ഷെ അത് അംഗീകരിച്ച് അവൾ തരത്തില്ല. അത് തരാതെ അവൾ വളരെ വിഷമത്തോടെ കരഞ്ഞ് കരഞ്ഞ് എന്നോട് സംസാരിക്കുന്നു. ആ വോയിസ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോഴും കാണും. ഓക്കെ, ഞാൻ അതൊന്നും എടുത്ത് പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ല. പക്ഷെ ആ വോയിസ് ഞാൻ വീണ്ടും ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ റിപ്പീറ്റ് ചെയ്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് ഇവളുടെ ആ ഒരു മനസ്സാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കൊച്ചു പിള്ളേരുടെ മനസ്സാണ്, കളങ്കമില്ലാത്ത പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്.
താൻ ചെയ്തതും താൻ പറഞ്ഞതും തെറ്റാണെന്ന് തനിക്കറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ആ ഒരു സെറ്റപ്പിൽ അനുമോള് സംസാരിക്കും. എന്നിട്ട് അനുമോളത് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിങ്ങനെ മറുപടി പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ അവസാനം വിഷമമായിപ്പോയി. ഏത് നമുക്കൊരുമായി തോന്നൂല, കാരണം അത് അവളുടെ ക്യാരക്ടറാണ്. ഞാൻ ഇപ്പോഴും പറയാം, അനുമോൾ ആ കരച്ചിലും കൂടി ഒന്ന് മാറ്റണം. ഈ നാറികളുടെ മുന്നിൽ കിടന്ന് കരയേണ്ടതല്ല നിന്റെ ജീവിതം. ഉം അതേ എനിക്ക് പറയാനുള്ളൂ. ഇതെല്ലാം ഊളകളാ, എല്ലാ ഊളകളാ, അസൂയയും കുശുമ്പും നിറഞ്ഞ സാധനങ്ങളാണ് ഓരോന്നും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ത് ക്വാളിറ്റിയാടാ ഇതിനൊക്കെ ഉള്ളത് ഈ അപ്പാനിക്കും കുപ്പാനിക്കും ഒക്കെ. ഇനി ഇവളെ തകർക്കണം എന്നുള്ള രീതിയിൽ അവന്മാരുടെ ഒരു സംസാരമുണ്ട്, കേട്ടു നോക്കാം.
ഒരു കുഴപ്പമില്ല. നിന്നെ ദേഹത്തൊരു കൈ വെക്കണം. ഇപ്പൊ ഈ ചെയ്ത
അവള് കൈ എടുക്കും. അതെന്താ അങ്ങനെ കൈ എപ്പോഴും അവള്?
എടുക്കണം, എടുപ്പിക്കണം കൈ.
ഞാൻ പറഞ്ഞില്ല അവള്.
ഒരടി നിനക്ക്.
നാണമില്ലടാ, ഒരുത്തി അടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി വളഞ്ഞടന്ന് പ്ലാൻ ചെയ്യുന്നു. ഇതിനേക്കാളും നീയൊക്കെ ഇറങ്ങിപ്പോ. ആ നിവിൻ ഇറങ്ങിപ്പോയതുപോലെ ഇറങ്ങിപ്പോ. എന്തിനിങ്ങനെ ഉളുപ്പില്ലാ ജീവിക്കുന്നു? അതിൻ്റെ അകത്ത് കിടന്ന് എല്ലാം കൂടി പ്ലാൻ ചെയ്യണം അനുമോളെ ടാർഗറ്റ് ചെയ്ത്. അയ്യേ, ഉളുപ്പില്ലാത്തവന്മാര്. ഇതിനേക്കാളും നല്ലത് പറയണില്ല. ഇനി വേറൊരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. They carry such a strong grudge against Anumol that they even wish to harm her or support physical attack against her. അതായത് അനുമോളെ തകർക്കാനുള്ള പ്ലാനിലാണ് എല്ലാ കണ്ടസ്റ്റന്റുകളും. കേട്ടു നോക്കാം,
എന്തായാലും അവൻ പോവാണ്. അപ്പൊ അനുവിനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പോയി കൂടായിരുന്നു.
സത്യം.
കേട്ടല്ലോ. അതായത് നെവിൻ പോയ സമയത്ത് അനുമോൾക്കിട്ട് രണ്ട് പൊട്ടിച്ചിട്ട് പോയാ പോരായിരുന്നോ എന്ന്. എന്തായാലും പോയി, രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പൊയ്ക്കൂടെ ആയിരുന്നോ എന്നുള്ള രീതിയിലാണ് ഈ അക്ബർ അടക്കം സംസാരിക്കുന്നത്. ഇവന്റെയൊക്കെ ആ ഒരു മെന്റാലിറ്റി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവന്റെ അടുത്തൊക്കെ എന്ത് ദ്രോഹമാണ് പെണ്ണ് ചെയ്തത്? ഇവനൊക്കെ എത്രത്തോളം കീടങ്ങളാണെന്ന് അവിടെ എക്സ്പോസ് ആവുകയാണ്. ഇവന്റെയൊക്കെ തനിക്കൊണം ജനങ്ങൾ അറിയുകയാണ്. വെറും വെറും വേസ്റ്റ് ആണ് അവനൊക്കെ. അത് തന്നെ ഞാൻ പറയും, വെറും വേസ്റ്റ്. അവളെ ടാർഗറ്റ് ചെയ്യണം. എടാ കഴിവുള്ളവന്റെ മെക്കിട്ട് പോയി കയറടാ. ഷാനവാസിനെ ടാർഗറ്റ് ചെയ്ത് നീയൊക്കെ അടി, ഏഹ് കാണട്ടെ കാണട്ടെ. അല്ലാണ്ട് ആ പെണ്ണിനായിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന വലിയ ചങ്കൂറ്റൊന്നുമല്ല. അവളെ കരയുന്നത് കൊണ്ട് നീയൊക്കെ അത് വെച്ച് മുതലാക്കുന്നു. പിന്നെ എല്ലാം കൂടി വളഞ്ഞിട്ട് അടിക്കുന്ന വലിയ അന്തസ്സൊന്നുമല്ല. നിനക്കൊക്കെ അത്രയ്ക്ക് ഇതുണ്ടെങ്കിൽ വേറെ ആരത്തെങ്കിലും പോയി കയറിക്കോട്ടെ. നീയൊക്കെ ഗ്രൂപ്പ് ചേർന്ന് ഒരു പെണ്ണിനെ എടുത്തിട്ട് ആക്രമിക്കാൻ നാണമില്ലടാ ഉളുപ്പില്ലാത്തവന്മാരെ. ഐശി പുച്ഛം കാറ് തുപ്പാനാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേറൊരു ടോക്ക്, ഒനിയിലും ഷാനവാസും കൂടിയുള്ള ടോക്ക് ഞാൻ കൊടുക്കാം.
ഞങ്ങൾ അമ്മാതിരി പ്രകോപിപ്പിക്കുന്നുണ്ട്. റനയും ശരത്തും അക്ബർമാരെ കൂടിയിട്ട് ഒരു ബെഡിലിരുന്നിട്ട് അവളെ അങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുക.
അതായത് വളഞ്ഞിട്ടുള്ള അടി ഈ റെന ഫാത്തിമയും അതുപോലെ അക്ബർ, ഷാനവാസ്, മറ്റവൻ ആര്യൻ, ഗിസൈൽ എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള പ്ലാനിലാണ്. ഈ ഗിസൈലാണെങ്കിൽ ഒരു നന്മ മരം കളിയുണ്ട്. എല്ലാം കേട്ടോണ്ടിരുന്നിട്ട് ആണോ ഈ ഒരു സെറ്റപ്പിലിരിക്കും. എനിക്ക് തനിക്കുണങ്ങളങ്ങ് പിടിയിട്ട് തുടങ്ങിയേ തുടങ്ങി തുടങ്ങി അത് അത്രയേ ഉള്ളൂ. ഞാൻ പറയുന്നത് ഇപ്പൊ നിലവിൽ ഉള്ള സ്റ്റാറ്റസ് വെച്ചിട്ട് കപ്പടിക്കാൻ അർഹത ആ അനുമോക്ക് തന്നെയാണ്. അവൾ അടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തിന് എല്ലാം കൂടി വളഞ്ഞിട്ട് അവൾ അടിക്കുന്നത്? അത് ഒരിക്കലും ഒരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. എന്റെ പൊന്നു മക്കളെ, റെന ഫാത്തിമ, ശരത്തെ, അക്ബറെ, അക്ബറൊക്കെ എല്ലാം കിട്ടും, എല്ലാം കിട്ടും. നീയൊക്കെ എന്തോ വലിയ സംഭവമാണ്, നീ ഒരു പാട്ടുകാരനാണ്, മറ്റവൻ മെഗാസ്റ്റാർ ആണെന്നൊക്കെയുള്ള വിചാരമുണ്ടല്ലോ. കിട്ടും, നോക്കിയിരുന്ന കിട്ടിയിട്ടേ പോകത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആണ്. ബൈ.